ഈ കുട്ടികളെ സംബന്ധിച്ച് എന്ത് സ്ട്രെസ്സാണുള്ളത്? അല്ലെങ്കിൽ സ്ട്രെസ്സാണെങ്കിൽ തന്നെ ആ സ്ട്രെസ് ഒഴിവാക്കാൻ ഈ പിന്നെ സൂംബ കളിച്ചാൽ മതി എന്നതിനെക്കുറിച്ച് കൊണ്ട് വല്ല പഠനമുണ്ടോ? ശാസ്ത്രീയമായ പഠനങ്ങളുണ്ടോ? ഇതൊക്കെ ഇപ്പോൾ വിവാദമായതിൻ്റെ ശേഷമുണ്ടായ സർക്കാരിൻ്റെ മാറ്റങ്ങളാണ്, സ്വാഗതാർഹമാണ്. അതിന് നമുക്ക് യോജിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും യോജിക്കാൻ പറ്റുന്ന വിധത്തിൽ അങ്ങനെ സർക്കാർ തീരുമാനത്തിലെത്താൻ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ലഹരി എന്ന മഹാവിപത്തിനെതിരെ സർക്കാർ നടത്തുന്ന വലിയൊരു പോരാട്ടത്തിൽ വലിയ മുന്നേറ്റത്തിന് സാധ്യതയുള്ള ഒരു മേഖലയെ വെറുതെ ഈ വിവാദങ്ങൾക്ക് ഇടവരുത്തി കൊടുക്കുന്ന വിധത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യപ്പെട്ടത് വലിയൊരു ക്ഷീണമാണ്.
സൂംബ ഡാൻസിൽ അനുകൂലിച്ചും എതിർത്തുമൊക്കെ പ്രതികരണങ്ങൾ വരികയാണ്. എസ് വൈ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയാണ് എനിക്കൊപ്പമുള്ളത്. സർക്കാരിൻ്റെ തീരുമാനം, നിലപാട്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിലപാട് എന്താണെന്ന കാര്യത്തിൽ വി ശിവൻകുട്ടി വ്യക്തത വരുത്തി കഴിഞ്ഞു. പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എൽ ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് ജനറൽ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ജനാധിപത്യ രാജ്യത്ത് വിയോജിപ്പുകളുണ്ടാവും. അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഒരു സർക്കാരും ഇനി ഏത് സംവിധാനം ചെയ്യേണ്ടത്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് മതവിശ്വാസികളായ ആളുകൾക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അത് സർക്കാർ മനസ്സിലാക്കി ആ വിഷയത്തിൽ നിന്നുകൊണ്ട് സർക്കാർ പിന്മാറുകയാണ് വേണ്ടത്. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. അതേസമയത്ത് പിന്നെ ഞങ്ങൾ ഒന്നിനോ ഇതിലൊരു മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. അതായത് ലഹരി എന്ന മഹാവിപത്തിനെതിരെ സർക്കാർ നടത്തുന്ന വലിയൊരു പോരാട്ടത്തിൽ വലിയ മുന്നേറ്റത്തിന് സാധ്യതയുള്ളൊരു മേഖലയെ വെറുതെ ഈ വിവാദങ്ങൾക്ക് ഇടവരുത്തി കൊടുക്കുന്ന വിധത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യപ്പെട്ടത് വലിയൊരു ക്ഷീണമാണ്. അപ്പോൾ സർക്കാർ ഒരു മുൻ വളരെ അവധാനതയോടുകൂടി കാര്യങ്ങൾ പഠിച്ചൊരു നല്ല പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ല. കാരണം ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം എന്ന് പറയുന്നത് അത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തേണ്ട പോരാട്ടം. ഏതെങ്കിലും ഒരു വിഭാഗം നടത്തിയോണ്ട് ഈ ഈ മഹാവിപത്ത് നമ്മൾ രക്ഷപ്പെടില്ല. അപ്പം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരുമിച്ച് ചേർത്തിക്കൊണ്ട് നടത്തേണ്ട ഒരു സംവിധാനത്തെ ഒരു വിവാദത്തിലേക്ക് എത്തുന്ന വിധത്തിലേക്ക് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടതാണ് ഇവിടെ വന്ന വലിയൊരു അബദ്ധം. അപ്പോൾ അത് എല്ലാവർക്കും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും ആക്സസ് ഉള്ള വിധത്തിൽ കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന ലക്ഷ്യം വിജയിക്കണമെങ്കിൽ. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സർക്കാർ ചെയ്യേണ്ടത് വിയോജിപ്പുള്ള ആളുകളെയൊക്കെ ആ വിയോജിപ്പോടോട് പരിഗണിച്ചുകൊണ്ട് എല്ലാവർക്കും പറ്റുന്ന വിധത്തിൽ. പിന്നെ ഈ ലഹരി എന്ന് പറയുന്ന ഈ സുംബ എന്ന് പറയുന്ന സാധനവും ഇത് പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തുള്ള, ഇപ്പോൾ ലഹരി ഒന്ന് കൂടുതലുണ്ടായിട്ടുണ്ട്. പക്ഷേ സൂംബ ഉണ്ടായിട്ട് പതിറ്റാണ്ടുകൾ പിന്നെയായി, കുറേ മുമ്പാണ്. എനിക്ക് തോന്നുന്നു വളരെ പത്തോ ഇരുപതോ മുപ്പതോ വർഷങ്ങൾക്ക് മുമ്പേ പിന്നെ ഇതുള്ളൊരു സാധനമാണ് സൂംബ എന്ന് പറയുന്നത്. ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമാണോ ഇത്? അപ്പോൾ ഒരു ആലോചന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഈ സുംബയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മൂലമാണ് ഇത്തരത്തിലൊരു എതിർപ്പുകൾ ഉയരുന്നതെന്നാണ് വി ശിവൻകുട്ടി തന്നെ പറയുന്നത്.
അല്ല, തെറ്റിദ്ധാരണ അല്ല എന്ന് വരുത്തി മനസ്സിലാക്കട്ടെ. ഞങ്ങൾക്ക് ചില പരിമിതിയുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ആ അർത്ഥത്തിൽ സർക്കാർ കാണണം. ഇതിലിപ്പോൾ നമ്മൾ ഇപ്പോൾ പിന്നെ നമ്മളിപ്പോൾ നെറ്റിൽ അടിച്ചാൽ സൂംബ എന്ന് അടിച്ചു കൊടുക്കും നിങ്ങൾ, അതിൽ വരുന്ന അർദ്ധനഗ്നകളായ ആളുകളാണ് ഇടകലർന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊരു ചിത്രം അതാണുള്ളത്. കാരണം പ്രത്യേകിച്ച് കലാലയങ്ങളിൽ അതിന് ചില അതിർവരമ്പുകൾ അനിവാര്യമാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ തൊട്ടടുത്ത് താമരശ്ശേരിയിൽ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. എന്താ ഷഹബാസ് എന്ന് പറയുന്നത് ചെറുപ്പം, പത്താം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥി. ആ എന്താ ഇതിൻ്റെ പശ്ചാത്തലം ഉണ്ടായത്? അതവിടെ ഒരു ട്യൂഷൻ സെൻറ്ററിൽ ഡി ജെ പാർട്ടി വെച്ച് പിന്നെ ഭയങ്കരമായ വിവാദം ഉണ്ടായതാണ്. ഇപ്പോൾ നമ്മുടെ സ്കൂളുകൾ ക്ലോസ് ചെയ്യുന്ന ദിവസം, അധ്യയന വർഷം അവസാനിക്കുന്ന ദിവസങ്ങളിൽ സെൻഡ് ഓഫ് നടക്കുന്ന സമയത്ത് എന്താ നമ്മുടെ സ്കൂളിൻ്റെ മുമ്പിലത്തെ അവസ്ഥ? രക്ഷിതാക്കൾ വരുന്നു, പി ടി എ ജാഗ്രതയോട് കാണുന്നു, പോലീസ് സംവിധാനം വരുന്നു. പെട്ടെന്ന് മാറി നമ്മുടെ നാട്.
അതെ, തീർച്ചയായിട്ടും അത്തരത്തിൽ മാറിയൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സൂംബ ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് സർക്കാർ കൊണ്ടുപോകുന്നത്.
ഈ ഒരു
അപ്പോൾ എന്തിനാണ് അതിന് ഇത്രത്തോളം ശക്തമായി എതിർക്കേണ്ടി വരുന്നത്?
അല്ല, ഞങ്ങൾ എതിർക്കുന്ന ഒന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള ഈ അർദ്ധനഗ്നങ്ങളായിട്ടും ഈ ഇടകലർന്നുള്ളതും ഇസ്ലാം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അതൊരു സർക്കാർ, ജനാധിപത്യ സർക്കാർ അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇത്.
അവിടെയാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. കാരണം അവിടെ സ്കൂൾ യൂണിഫോമിലാണ് കുട്ടികൾ ഇത്തരത്തിൽ ഡാൻസ് അഭ്യസിക്കുന്നത് അല്ലെങ്കിൽ പരിശീലിക്കുന്നതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുന്നത്.
അല്ല, വിദ്യാഭ്യാസ മന്ത്രി ഇന്നാ പറഞ്ഞത് ഈ സംവിധാനം നടപ്പിലാക്കുന്നതിന് മുമ്പേ ഈ വിവാദം ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ വിവാദമായപ്പം അതിൽ നിന്നുകൊണ്ട് പിന്നെ പുതിയ നിർവചനമൊക്കെ കൊടുക്കുകയാണ്. കാരണം ഇതൊരു വാതിലാണ്, ഡോറാണ്. ആ ഡോറ് തുറന്നാൽ ഇത് ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്.
അല്ലെ, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെയാണെങ്കിൽ ഞങ്ങളുടെ എതിർപ്പ് പിൻവലിക്കുമെന്നാണോ?
അല്ല, അതല്ല, അത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഞങ്ങൾക്ക് അടിസ്ഥാനപരമായി ഇതൊരു വിഷയം തന്നെയാണ്. അതായത് ഈ ഇടകലർന്നുള്ളതും ഈ അർദ്ധനഗ്നമായ സംവിധാനം, അത് ഒരു ഓരോരുത്തർ മതവിശ്വാസം. ഞാൻ ചോദിക്കട്ടെ പിന്നെ അഭിലാഷേ, ഈ പിന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പത്ത് തൊള്ളായിരത്തി അമ്പതുകളിലാണ് തൊണ്ണൂറുകളിലാണ് എന്നെൻ്റെ ധാരണ, യഹോവ സാക്ഷികളുടെ ഒരു വിവാദം ഉണ്ടായിരുന്നു. ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവാദം ഉണ്ടായിരുന്നു. അത് കോട്ടയത്തെ ഒരു സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ ദേശീയഗാനം ചെല്ലാൻ തയ്യാറായില്ല, ദേശീയഗാനം ചെയ്യാൻ തയ്യാറായില്ല. ഹൈക്കോടതി കേസ് വന്ന് സുപ്രീം കോടതി ഞാൻ അവസാനമായി തീർപ്പ് കൽപ്പിച്ചത്. അതവരുടെ അവകാശമാണ്, അവരുടെ മതപരമായ അവകാശമാണ്.
പക്ഷേ ഇവിടെ
എന്നതുപോലെ എന്നതുപോലെ ഈ വിഷയത്തിൽ ഇങ്ങനെ വിയോജിപ്പുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുന്ന എന്താണ് സർക്കാർ ഇത്ര പിടിവാശി? ഇവിടെ ഞാൻ പറയട്ടെ, ഈ ലക്ഷ്യത്തിലേക്ക് എത്തുകയല്ലേ നമുക്ക് വേണ്ടത്. നമുക്ക് ഈ ലഹരി എന്ന ഈ വിപത്തിനെ തുടച്ചു മാറ്റാൻ ഞങ്ങളൊക്കെ ഉൾപ്പെടെ ഞങ്ങൾ കൂടി അതിൽ പങ്കാളികളാവണം. അതുകൊണ്ട് ഞങ്ങളും കൂടി അതിൽ പങ്കാളികളാവുന്ന വിധത്തിൽ സംവിധാനം ഒരുക്കുന്നതിന് എന്താണ് സർക്കാർ ഇത്ര വാശി പിടിക്കാൻ കാരണം? അവിടെ നമുക്കറിയാത്തത്.
അല്ല ഇവിടെ എം എ ബേബി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതിൽ വ്യക്ത വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഈ കാര്യത്തിൽ മതം മതനിരപേക്ഷ സമൂഹത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസത്തിൽ ഇടപെടരുത് എന്നാണ്, അതിൽ നിന്ന് മാറി നിൽക്കണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് പറയാം, പക്ഷേ അത് നിർബന്ധിക്കരുത് എന്നുള്ള, ആജ്ഞാപിക്കരുത് എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ആജ്ഞാപിക്കാതെ ഇപ്പോൾ സർക്കാർ ഇപ്പോൾ പിന്നെ നിലവിലെ ഓർഡർ പ്രകാരം അധ്യാപകരെ ചെയ്തിട്ടില്ലെങ്കിൽ അവരെ മേൽ പിന്നെ അച്ചടക്ക നടപടി വരും. വിദ്യാർത്ഥികളെ ചെയ്തിട്ടില്ല സ്കൂളുകളിൽ അധ്യാപകർ അവരെ കുട്ടികൾക്കെതിരെ നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഓർഡർ പ്രകാരം അങ്ങനെയാണ് നിലവിലുള്ളത്. ഇതൊക്കെ ഇപ്പോൾ വിവാദമായതിൻ്റെ ശേഷമുണ്ടായ സർക്കാരിൻ്റെ മാറ്റങ്ങളാണ്, സ്വാഗതാർഹമാണ്. അതിന് നമുക്ക് യോജിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും യോജിക്കാൻ പറ്റുന്ന വിധത്തിൽ അങ്ങനെ സർക്കാർ തീരുമാനത്തിലെത്താൻ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആ ഒരു ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറായി ആ ഒരു എല്ലാവർക്കും പറ്റുന്ന വിധത്തിൽ ആ സംവിധാനത്തെ ചെയ്യണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഈ പദ്ധതി ഒഴിവാക്കാൻ പാടില്ല, ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഒരു നിലക്കും ഒഴിവാക്കാൻ പാടില്ല. അത് ഈ ഒരു കാരണത്താൽ ഈ വിവാദത്തിൻ്റെ പേരിൽ അത് ഇല്ലാതായി പോകുന്നതിന് ഞങ്ങളൊക്കെ ഭയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ടായി സർക്കാർ തയ്യാറായി എല്ലാവർക്കും പറ്റുന്ന വിധത്തിൽ ചർച്ച കൊണ്ടുവരാനുള്ള പദ്ധതി തയ്യാറാക്കുക വേണ്ടത്.
മതം പൊതുവിദ്യാഭ്യാസത്തിൽ ഇടപെടരുത്, മതത്തിന് അത്തരത്തിലൊരു വിദ്യാഭ്യാസം നൽകണമെങ്കിൽ അവർ സ്വന്തം നിലയ്ക്ക് നൽകണം എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ നിലപാട്, സി പി എമ്മിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്.
ഇനി മതം കൂടി, ഈ മതമൊക്കെ കൂടിയതല്ലേ നമ്മുടെ നാട്, അത് വേറെ മാറ്റി വെക്കണ്ട കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെ പാരമ്പര്യമായി പോരുന്നതല്ലേ. പ്രത്യേകിച്ച് ഇത് ഇതിൽ ഞങ്ങൾ കാണുന്ന വലിയ എന്തോ ഒരു ഒരു യൂറോപ്യൻ കൾച്ചറിലേക്ക് ഇത് കാര്യങ്ങൾ പോകും. ഇത് അവിടേക്കാണ് ഇത് എത്തുക. അതാണ് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ പറഞ്ഞു, ഈ ബെല്ലും ബ്രേക്കും ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ്. അതുകൊണ്ടല്ലേ ഈ കഴിഞ്ഞ അധ്യയന വർഷ അവസാനം ഇപ്പം നമ്മുടെ സ്കൂളുകളിലൊക്കെ ആ അവസ്ഥ എന്തായിരുന്നു? വളരെ അതായിരുന്നു. അത് അനിയന്ത്രിതമായി നീങ്ങുക ഒന്ന്. രണ്ടാമത്തെ മറ്റൊരു പ്രശ്നമുള്ളത് എന്താ, ലഹരിക്ക് വിപാടനം ചെയ്യാൻ ഈ സൂംബ ഉപകാരപ്പെടും എന്നതിൻ്റെ എന്തെങ്കിലും ഒരു പഠന റിപ്പോർട്ട് ഒന്ന് സമർപ്പിക്കുമോ? ഇത് അഞ്ച് വയസ്സുള്ള കുട്ടിയാണ് ഈ സൂംബ കളിക്കുന്നത്. എന്തിന്? സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി. ഒന്നാം ക്ലാസ്സിൽ അഞ്ച് വയസ്സുള്ള കുട്ടി മുതൽ ഇത് മുകളിലോട്ട് ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂളുകളിൽ ഇത് കുട്ടികൾ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ച് എന്ത് സ്ട്രെസ്സാണുള്ളത്? അല്ലെങ്കിൽ സ്ട്രെസ്സാണെങ്കിൽ തന്നെ ആ സ്ട്രെസ് ഒഴിവാക്കാൻ ഈ പിന്നെ സൂംബ കളിച്ചാൽ മതി എന്നതിനെക്കുറിച്ച് കൊണ്ട് വല്ല പഠനമുണ്ടോ? ശാസ്ത്രീയമായ പഠനങ്ങളുണ്ടോ? ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇതില്ലാത്ത ഒരു കാര്യത്തിന് ഇങ്ങനെ വാശി പിടിച്ച് സർക്കാർ ഈ കാര്യത്തിൽ പിടിച്ചു നിൽക്കേണ്ടതുണ്ട്? അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കി ഞങ്ങളെയും കൂടെ അതിൽ പങ്കാളികളാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മറ്റുള്ള എതിർപ്പുകൾ അപ്പോൾ ആ ഘട്ടത്തിൽ മാറ്റിവെക്കാം.
ആ തീർച്ചയായിട്ടും മാറ്റിവെക്കും. ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്ന വിധത്തിൽ പങ്കാളികളാക്കിയാൽ പൂർണ്ണം ഞങ്ങൾ സഹകരിക്കും. ഇപ്പം നമുക്കറിയാലോ, സമസ്തയിലെ ജമിയത്തുൽ ഉലമയുടെ പതിനഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ മദ്രസകളിലെ പതിനയ്യായിരം മദ്രസകളിൽ പതിനഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ വലിയൊരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുക അപ്പോൾ മതി വിദ്യാർത്ഥികൾക്കിടയിൽ ഇതിനെതിരെ. കാരണം സമസ്തയുടെ കീഴ്ഘടകങ്ങളും ഒക്കെ വലിയൊരു പോരാട്ടത്തിലാണ്. അപ്പോൾ സർക്കാർ ഇതിലേക്ക് മുന്നോട്ട് വന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതിന് ഞങ്ങൾ കൂടി പങ്കാളികളാവുന്ന വിധത്തിൽ എല്ലാവർക്കും പറ്റുന്ന വിധത്തിൽ വിഷയം പരിഹരിച്ചാൽ മതി. ഇതിൽ ആരും വാശി പിടിക്കേണ്ടതോ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തേ പറ്റുമോ എന്നുള്ള നിലപാടിനേക്കാൾ നല്ലത് അതല്ലേ? ഈ വിഷയം പരി ഈ വിഷയം ലക്ഷ്യം നേടാൻ പോരാട്ടത്തിൽ അതല്ലേ വേണ്ടത്? എല്ലാവരും സഹകരിച്ച് പോകുന്നതല്ലേ നല്ലത്?
താങ്കളുടെ നിലപാട് വ്യക്തമാണ്. ഏതായാലും ഇവർ പറയുന്നത് ഏതെങ്കിലും വിവാദങ്ങളുടെ പേരിൽ ഈ ലഹരിക്കെതിരായുള്ള പോരാട്ടങ്ങൾ അവസാനിപ്പിക്കരുത്, അതോടൊപ്പം തന്നെ മതസംഘടനകൾ പറയുന്ന കാര്യങ്ങൾ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചർച്ച ചെയ്ത് വേണം ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ, അക്കാര്യങ്ങളിൽ സർക്കാർ പിടിവാശി ഒഴിവാക്കണമെന്നുള്ള കാര്യമാണ് മുസ്തഫ മുണ്ടുപാറ പറയുന്നത്. ഏതായാലും പല നേതാക്കളും ഇതേ നിലപാട് തന്നെയാണ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. മഹേഷ് കുമാറിനൊപ്പം reporter K Abhilash, in reporter, Kozhikode.